അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. FAIZ MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വീഡിയോയിലൂടെ കാണുന്നത് ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലെ വളരെ മനോഹരമായ മെഡിറ്ററേനിയൻ സീയും അതിനോട് അനുബന്ധിച്ചുള്ള ബീച്ചുമാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്, ഇതിൻ്റെ നേരെ എതിർവശത്താണ് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള പള്ളിയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ടവരുടെയും അതുപോലെ ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിൻ്റെയും മഖ്ബറകൾ, മഖാമുകൾ സ്ഥിതി ചെയ്യുന്നത്. മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് കേൾക്കാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. കാരണം ബഹുമാനപ്പെട്ടവർ എഴുതിയ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മഹാനുഭാവൻ എഴുതിയ Burda എന്ന് പറയുന്ന കാവ്യം അതിപ്രശസ്തമാണ്. ആ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ട ഉസ്താദും അതുപോലെ തന്നെ വലിയ പണ്ഡിതനും സൂഫിയുമാണ് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ട ഉസ്താദായ അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള അതിമനോഹരമായ പള്ളിയാണ്, അതുപോലെ തന്നെ വളരെ വിശാലമായിട്ടുള്ള പള്ളിയാണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്. ഈ പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയും സ്ഥിതി ചെയ്യുന്നത്. കാവ്യപ്രപഞ്ചത്തിലെ അത്ഭുത പ്രതിഭയായ ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ദലാസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഹിജറ 608 ശവ്വാൽ 1-നാണ് ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത്. ബഹുമാനപ്പെട്ടവരുടെ പിതാവിൻ്റെ നാടായ ബൂസീരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചേർത്തിട്ടാണ് ബഹുമാനപ്പെട്ടവർ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു എന്ന് അറിയപ്പെടുന്നത്. സാധാരണയായിട്ട് ആൾക്കാരൊക്കെ ബൂസൂരി എന്നാണ് പറയാറുള്ളത്. പക്ഷേ ശരിയായ പ്രയോഗം ബൂസീരി എന്നാണ്. ഈ കാണുന്ന പള്ളിയാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള പള്ളി. നേരത്തെ കണ്ടത് ബഹുമാനപ്പെട്ട ഉസ്താദായിട്ടുള്ള അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള മനോഹരമായ വിശാലമായിട്ടുള്ള വലിയ പള്ളിയാണ്. ഈ പള്ളിയുടെ അകത്താണ് ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖബറയും സ്ഥിതി ചെയ്യുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ഒരുപാട് ഉസ്താദുമാരിൽ നിന്ന്, പണ്ഡിതന്മാരിൽ നിന്ന് വിദ്യ നുകരുകയും അതിനുശേഷം അലക്സാണ്ട്രിയയിലെ വലിയ പണ്ഡിതനും അതുപോലെ തന്നെ സൂഫിയുമായിട്ടുള്ള അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു കേട്ടറിയുകയും അങ്ങനെയാണ് ബഹുമാനപ്പെട്ടവർ ഇൽമ പഠിക്കാനായിട്ട് അലക്സാണ്ട്രിയയിലേക്ക് വരുന്നത്. അതുപോലെ ബഹുമാനപ്പെട്ട ഇമാം അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. അലക്സാണ്ട്രിയയിലേക്ക് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു വന്നതിന് ശേഷം വലിയ പണ്ഡിതനും സൂഫിയുമായിട്ടുള്ള അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുമായിട്ടുള്ള ആ ഒരു സഹവാസം ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിനെ വലിയ ആത്മീയമായിട്ടുള്ള ഉന്നതിയിലേക്ക്, സൂഫിസ്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതശൈലിയൊക്കെ മാറി. അങ്ങനെ അലക്സാണ്ട്രിയയിലുള്ള സമയത്താണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു പരലോക ചിന്തയിലും അതുപോലെ തന്നെ പ്രവാചക പ്രകീർത്തനത്തിലൊക്കെ മുഴുകിയ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ഈ കവിതാ രചനയിലെ പുതിയൊരു ശൈലി തന്നെ സ്ഥാപിച്ചെടുക്കുന്നത്. ലോകപ്രശസ്തമായ Qaseedathul burda എന്ന് പറയുന്ന മഹാകാവ്യം ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു രചിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ടവർ കിതാബുകളിൽ പറയുന്നുണ്ട്. അതായത് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു തളർവാദം പിടിപെട്ട് രോഗാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലൊരു കവിത രചിക്കുന്നതിനെ പറ്റി ആലോചിക്കുകയും രോഗശമനത്തിന് വേണ്ടിയിട്ട് പ്രസ്തുത കാവ്യം ബഹുമാനപ്പെട്ടവർ തവസ്സുലാക്കിയിട്ട് ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു അങ്ങനെ കിടന്നുറങ്ങുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ഉറങ്ങുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് തടവുകയും അതുപോലെ തന്നെ ഒരു പുതപ്പ് കൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിന്റെ മൂടുകയും ചെയ്യുന്നുണ്ട്, പുതപ്പ് പുതപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സ്വപ്നത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിന്റെ രോഗം ശമിച്ചു തുടങ്ങി. അങ്ങനെ ഈ ഒരു ഖസീദത്തുൽ Burda എന്ന് പറയുന്ന ഈ ഒരു കാവ്യം ബഹുമാനപ്പെട്ടവർ പൂർണ്ണമാക്കലോടുകൂടി അദ്ദേഹത്തിന്റെ രോഗം പൂർണ്ണമായിട്ടും ശമിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഉസ്താദായ അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള വലിയ പള്ളി, ആ വിശാലമായിട്ടുള്ള പള്ളിയുടെ അകംവശമാണ് ഈ കാണുന്നത്. ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട സൂഫിയായിട്ട് വലിയ പണ്ഡിതനായ അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹുവിന്റെ മഖബറയും മഖാമും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹുവിന്റെ മഖബറ. അല്ലാഹു തആല മഹാനുഭാവന്റെയും അതുപോലെ തന്നെ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിന്റെയും കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.